ാണ് രാമല്ലയിൽ അങ്ങനെ ഇല്ല എന്നൊക്കെ ഇപ്പോൾ ചില മനുഷ്യന്മാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഉള്ളത് ഷെയ്ഖ് ഫൗസൻ അഹമ്മിയോട് ഇതേ കാര്യം ചോദിച്ചത് ഇപ്പോൾ ഇന്നലെയൊക്കെ നമ്മൾ യൂട്യൂബിൽ വന്നിരുന്നു എന്തെന്ന് ചോദിച്ചത് ചില ആളുകൾ രാത്രി പാതിലാസമയത്ത് നിസ്കാരം ഇല്ലയെന്ന് പറയുന്നു എന്ന് പറയാനുണ്ട് അദ്ദേഹം കൊടുത്ത മറുപടി ഒഹും കുസാല ആ പറയുന്ന മനുഷ്യന്മാരൊക്കെ മടിയന്മാരും മടിയന്മാർക്ക് നിസ്കരിക്കാൻ പയ്യ അപ്പം ഇനി ഓലു പിന്നെ അതില്ലാതാക്കിയതാണ് അദ്ദേഹം കൊടുത്ത മറുപടി പറഞ്ഞിട്ടോ യഥാർത്ഥത്തിൽ ലൈൽ എന്ന് പറഞ്ഞാൽ ഇഷാ മുതൽ സുബിഹി വരെ നിസ്കരിക്കുന്ന ഏത് നിസ്കാരത്തിലും പറഞ്ഞ പേരാണ് കിയാമുല്ലൈൽ ഇഷാക്കു ശേഷം സുബിക്ക് മുമ്പായി നിസ്കരിക്കുന്ന നിസ്കാരത്തിന് കിയാമുല്ലൈൽ പറഞ്ഞു അബിൻ ഔ ഖുർആന തർതീല രാത്രി നിസ്കരിക്കുക ലൈൽ അതാണ് രാത്രി നിസ്കരിക്കുന്നു അതാണ് ഇതിൻ്റെ അസുലി തറാവഹി നിസ്കാരം ക്രിയാമില്ല ഇത് രണ്ടും ഒരു നിസ്കാരമാണ് രണ്ട് നിസ്കാരമല്ല ഒരു നിസ്കാരത്തിൽ രണ്ട് ജമായത്ത് സംഘടിപ്പിക്കുന്നു എന്ന് മാത്രം അപ്പം എന്ത് രണ്ട് ജമായത്ത് എല്ലാവർക്കും ഒരു ജമായത്ത് വരാൻ സൗകര്യമില്ല അപ്പം ആളുകളെ സൗകര്യം പഠിപ്പിച്ചുകൊണ്ട് രണ്ട് ജമയത്തോ മൂന്ന് ജമായത്തോ നാല് ജമായത്തോ ഒക്കെ നടത്താം ഇത് സുന്നത്താണ് ഫർലല്ല ഫർ നിസ്കാരമാണ് ഔദ്യോഗിക ജമായത്ത് അത് കഴിഞ്ഞാൽ പിന്നെ കൂലി കുറഞ്ഞു എന്ന് പറയണത് ഈ സംസ്കാരം ഒറ്റക്കും നിസ്കരിക്കാം ജമായത്തായി നിസ്കരിക്കാം റമദാനിൽ മാത്രമാണ് ജമായത്ത് സുന്നത്തുള്ളത് അല്ലാത്തവൻ ജമായത്ത് സുന്നത്തില്ല എന്നാൽ അല്ലാത്തവൻ ജമായത്തെ സംസ്കരിച്ചു കൂടെ വെച്ചാൽ നിസ്കരിക്കാൻ പറ്റും പക്ഷേ അത് പ്രത്യേക സുന്നത്തായി പഠിപ്പിച്ചിട്ടില്ല അപ്പം റമദാനിൽ മാത്രമാണ് ഇത് സുന്നത്തായിട്ട് ജമായത്തായി നിസ്കരിക്കാൻ പ്രത്യേകമായി പഠിപ്പിച്ചത് ഉപർഹത്താമിൻ്റെ കാലത്ത് ആണല്ലോ രണ്ടാമത് ജമായത്ത് പുനഃസ്ഥാപിച്ചത് എവിടെ കാലത്ത് മൂന്ന് ദിവസമാണ് ജമായത്ത് നിസ്കരിച്ചത് അപ്പോൾ ഇരുപത്തി മൂന്ന് ഇരുപത്തഞ്ച് ഇരുപത്തിയേഴ് ഈ മൂന്ന് രാത്രികളാണ് ലബിതങ്ങൾ ജമായത്തായി നിസ്കരിച്ചത് പതിനൊന്നരക്കാലത്ത് പിന്നെ അത് നിർത്തി വെച്ചു നിർത്തി വയ്ക്കാൻ കാരണം ആളുകൾ ആവേശം കണ്ടപ്പോൾ ഫള്ളാകുമോ എന്ന് ഭയപ്പെട്ടു അല്ലെങ്കിൽ വഴി വരുന്ന കാലമാണ് അതുകൊണ്ട് അല്ലൊരു വഴിയിറക്കി ഫള്ളായി കഴിഞ്ഞാൽ പിന്നെ അത് എന്നേക്കും ഫള്ളായല്ലോ അതുകൊണ്ട് ലബിതങ്ങൾ പറഞ്ഞു വേണ്ട അവസാനിപ്പിച്ചു ഉമർഹത്താബിൻ്റെ കാലത്താണ് പിന്നീടത് പുനഃസ്ഥാപിച്ചത് പുനഃസ്ഥാപിക്കാൻ കാരണമുണ്ട് ഉമർഹത്താബ് ഒരിക്കൽ പള്ളി വന്നപ്പോൾ ഫൈദന്നാസ് ഔസ ഉൾ ഇമാം ഹദീസാണ് ആളുകൾ വ്യത്യസ്ത സംഘങ്ങളായി നിസ്കരിക്കുന്നു വഹ്ദി ചില ആളുകൾ വ യുസല്ലി ബി ഒറ്റകസ്കരിക്കും ഒരാൾ നിസ്കരിക്കും അയാൾ കൂടെ മറ്റൊരാൾ പോയി ജമായത്തായി കൂടുന്നു ഇങ്ങനെ ഒരു രണ്ടാൾ അവിടെ സ്കേക്കുക മൂന്നാൾ അവിടെ ഇങ്ങനെ സ്നേഹിക്കുക നാലാൾ ഔസാ സ്നേഹിക്കുക അവിടുത്തെ ഒറ്റകസ്കരിക്കുകൾക്കോല് ഭിന്നിച്ച വ്യത്യസ്ത സംഘങ്ങളായിക്കൊണ്ടിങ്ങനെ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ ഉമർഖത്താബിൻ ഒന്നിച്ച് ഇമാമിക്ക് നിസ്കരിച്ചു ഒന്നിച്ചിട്ട് ഇമാമിക്ക് ഇമാമിലേക്ക് നിസ്കരിച്ചൂടെ എന്ന് ചോദിച്ചിട്ടാണ് അദ്ദേഹം ഉപയോഗിക്കാഴ്ച പിന്നെ ഇമാമായി നിയമിച്ചു കൊടുത്തത് എന്നിട്ട് ഉമർ ഖത്താബ് തന്റെ ആ നിസ്കാരത്തിൽ പങ്കെടുത്തില്ല ഇവിടെ ജമായത്ത് നടപ്പാക്കി ജമായത്തോടെ നടക്കും ഉമർ ഖത്താബ് പങ്കെടുക്കൂല അദ്ദേഹം വീട്ടിൽ പോകും അദ്ദേഹം പറയും നിങ്ങൾ ഉറങ്ങുന്ന സമയമാണ് ഇതേക്കാൾ നല്ല സമയം ഇഷാക്കേഷ ജമായ അപ്പം അതിനേക്കാൾ നല്ല സമയം ഈ നിസ്കാരം കഴിഞ്ഞ് പോയി ഉറങ്ങണമല്ലോ ആ സമയമാണ് ഇതിനേക്കാളും നല്ലത് ഫൾ നിസ്കാരം ആദ്യ ഭക്തത്തിലാണ് സേട്ടം രാത്രി നിസ്കാരം അവസാന വക്തിലാണ് സേട്ടം കാരണം രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കിയാകുമ്പോൾ അള്ളാഹുത്തായ ഒന്നനാകാശത്തേക്ക് ഇറങ്ങും റബ്ബ് ചോദിക്കും ആരുണ്ടെന്നോട് പ്രാർത്ഥിക്കാൻ ഞാൻ ഉത്തരം ചെയ്യാം നിങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ അത്താഴ സമയങ്ങളിൽ അവർ ഇസ്തികഫാർ നിർവഹിക്കുന്നവരാകുന്നു എന്ന് പറഞ്ഞു അപ്പോൾ ഈ നിസ്കാരത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ സമയം രാത്രിയുടെ അവസാന സമയമാണ് ജമായത്തായിട്ട് എപ്പോഴും നിസ്കരിക്കാം ഇഷാക്കേഷൻ ജമായ നിസ്കരിക്കാം ഇനി പന്ത്രണയ്ക്ക് മറ്റൊരു ജമായത്ത് രണ്ടണിക്ക് വാഴ ജമായത്ത് നാലണിക്ക് മറ്റു ജമായത്ത് അതിനൊക്കെ അനുവാദമുണ്ട് ഒരു ജമായത്തെ പറ്റുള്ളൂ എന്ന് പ്രത്യേകിച്ച് അത് ഇല്ല സൊഹാബി ബിൻ സിയാദ് അദ്ദേഹത്തിൻ്റെ മകൻ പറയാണ് വാപ്പ നോമ്പിന് ഞങ്ങളെടുത്ത് വന്നു പള്ളിയിൽ അങ്ങനെ നോമ്പ് തുറന്നു നോമ്പ് തുറന്ന് ഇഷാവം കഴിഞ്ഞിട്ട് വാപ്പ ഞങ്ങളെയും കൂട്ടി ഇമാമായി നിസ്കരിച്ചു കാമബിനാ ഞങ്ങളെയും കൊണ്ട് വാപ്പ ഇമാമായി നിസ്കരിച്ചു അങ്ങനെ ഞങ്ങൾ നിസ്കാരം കഴിഞ്ഞു പതിനൊന്നത്ത് നിസ്കരിച്ചു അത് കഴിഞ്ഞ് അപ്പോഴത്തെ ഞങ്ങൾ പിന്നെ കുടുംബത്തിന് ചെറിയ പള്ളിയുണ്ട് അവിടെ കുറച്ചാളിക്കൂടെ സ്ഥലം അപ്പം അങ്ങോട്ട് പോയി അവിടെ ചെന്നിട്ട് അവർക്ക് ഇമാമായി നിസ്കരിച്ചു അങ്ങനെ വിത്തറായപ്പോൾ വാപ്പ ഒരാൾ പറഞ്ഞു നീ ഇമാമുക്ക് ഞാൻ നിസ്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു ഞാൻ ഒറ്റയാക്കിയിട്ടുണ്ട് അതുകൊണ്ട് നീ ഇമാമെന്നോ എന്ന് പറഞ്ഞു ബിത്തു മറ്റുള്ള എത്തിയിട്ട് പറഞ്ഞു നബി ഞങ്ങൾ പറഞ്ഞിരിക്കുന്നില്ല വിത്രാനെ ഫീൽ ചെയ്യില്ല ഒരു രാത്രി രണ്ട് വിത്ത് വിത്തോസ്കഴിക്കാൻ പാടില്ല എന്ന് നബി പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ വിത്തറാക്കിയിട്ട് നേരത്തെ ആക്കിയിട്ടുണ്ട് അപ്പോൾ ഒരു നിസ്കാരം രണ്ട് പ്രാവശ്യം അവിടെ നടത്തി ഒരാൾ തന്നെ അവിടെ ഈ മാമുക്കുകയും ചെയ്തു മാബുദാഹനം റിപ്പോർട്ട് ചെയ്ത സ്വീകാര്യ യോഗ്യമായ ഹദീസാണ് സഹാബിയുടെ മാതൃകയാണ് അപ്പൊ ഈ നിസ്കാരം അങ്ങനെ ഒരു ജമായത്തെ പാടുള്ള പ്രത്യേകിച്ച് ഇല്ല ഇനി ഫർണ്ണ നിസ്കാരം പോലും ഒരാൾക്ക് രണ്ടുപേർ സംസ്കരിക്കാൻ പറ്റുമോ ചന്ത വളരെ സ്ഥലത്ത് നോർസ്കരിച്ച് വന്നു ഇവിടെ പള്ളി വന്നപ്പോൾ വന്നപ്പോ ജമായ ആ ജമായത്ത് കൂടാൻ പറ്റും അത് തെറ്റായ കാര്യമൊന്നുമില്ല അങ്ങനെ ഒരു സ്ഥിരം പതിവാക്കാൻ മാതൃകയില്ല എന്നേ ഉള്ളൂ അത് തെറ്റായ കാര്യമല്ല മൊഴായു നബിയുടെ കൂടെ ഇഷാ നിസ്കരിക്കും എന്നിട്ട് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് ചെല്ലും അവിടെ ഒരു പള്ളിയുണ്ട് അവർക്ക് അപ്പം അവിടെ ഇഷ നിസ്കരിക്കാതെ അവർ കാത്തിരിക്കും മൊഹായതിനെ മൊഹായ നല്ല കിറാത്താണ് അപ്പം അദ്ദേഹം വരട്ടെന്ന നിസ്കരിക്കാൻ അവിടെ കാത്തിക്കും ഇതേ നബിയുടെ പള്ളിയിൽ ഇഷാ നിസ്കാരം കഴിഞ്ഞ് നബിയുമായി കുറച്ച് വർത്താനൊക്കെ പറഞ്ഞ് എന്നിട്ടാണ് അദ്ദേഹം പള്ളിയിൽ നിന്ന് ഇറങ്ങുക ഇറങ്ങി അവിടെ ചെല്ലുന്നവരെ അവർ നിസ്കരിക്കാതെ കാത്തിരിക്കും അവിടെ ചെന്നാൽ അദ്ദേഹം ഇമാവ് നിൽക്കും ഇഷാക്കന് അങ്ങനെ അവർ അദ്ദേഹത്തിൻ്റെ കൂടെ മോങ്ങളായി നിസ്കരിക്കും അപ്പോഴാണ് അദ്ദേഹം വലിയ സുഹൃത്ത് ഊതി ഇപ്പോൾ ഒരാൾ പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് എല്ലാ വർത്തകരും കഴിഞ്ഞ് വരിക അതെല്ലാം ഞങ്ങളിവിടെ കത്തിക്കുക ഇന്നലെ ഇവിടെ വന്നിട്ട് വലിയ സുഹൃത്ത് ഊതുക ഇത് കഴിയൂല നമ്മളൊക്കെ വേദന വരെ പണിക്കായ മനുഷ്യന്മാരാണ് ഇത് കഴിയാനായിട്ട് ഒരാൾ നിർത്തിപ്പോയി അപ്പോഴേക്കാകെ പ്രശ്നമായി മഹളായി അപ്പോൾ അയാളെ പറ്റിയ ആക്ഷേപം വന്നു അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഞാൻ പിന്നെ നബിൻ്റെ അടുത്ത് പോയി പറയുന്നാൽ നീ ചെയ്യുന്നപ്പഴ നബിനോട് പറയും അപ്പം ഞാനും പറഞ്ഞു പിന്നോട് നിസ്കരിക്കുമ്പോൾ ഇറങ്ങിപ്പോയത് ഞാനും പറഞ്ഞു തന്നെ അത് രണ്ടാളും പോയി രണ്ടാളും പരാതി പറഞ്ഞു അപ്പം നബി ചോദിച്ചു ആ ഫത്തൻ എന്താ മുഴായത് കുഴപ്പമുണ്ടാക്കുകയാണ് എനിക്ക് വല്ലൂഹി ഓദിയാ പോലെ അലം നഷ്രഹി ഓദിയാ പോലെ എനിക്ക് അവിടെ ഒന്ന് പരിഗണിച്ചൂടെ എന്ന് നബി അവിടെ ചോദിച്ചു അപ്പം ഫർലിന് പോലും അത് അനുവാദമുണ്ട് എന്നർത്ഥം ഇത് ഒറ്റ നിസ്കാരം രണ്ട് ജമായത്തിൽ നിന്ന് വഹിക്കുന്നു ഒന്ന് ഇഷാക്ക ശേഷം ആ സമയത്ത് നിസ്കരിക്കാൻ സൗകര്യമുള്ള കൂടുന്ന ആളുകൾ അപ്പോൾ നിസ്കരിച്ചോട്ടെ അത് കഴിഞ്ഞ് ഒരു വിട്ട് പോവുകയാണ് ഇനി കുറേ ആൾ രാത്രി പള്ളിയിലുണ്ട് അവസാന പത്തൊക്കാവുമ്പോൾ ഞങ്ങൾ അവസാനത്തെ പത്ത് ഹയാത്താക്കുമായിരുന്നുമാണ് നബി അവസാനത്തെ പത്ത് ഫുള്ള് പള്ളിയിലാണ് കൂടിയത് അപ്പോൾ ഹയാത്താക്കാൻ കുറേ മനുഷ്യന്മാരുണ്ട് ഒരു ഒരു മണിക്കോ രണ്ടണിക്കോ മൂന്നുമണിക്കോ നിസ്കരിക്കാൻ തയ്യാറാണ് ഒരു താൽപ്പര്യവും ഉണ്ട് അപ്പോൾ അവർക്കൊരു ജമായത്ത് നടപ്പാക്കി അവർ ഒറ്റ ജമായത്തിൽ പങ്കെടുക്കുന്നില്ല ഇഷാക്ക ജമായത്തിൽ പങ്കെടുക്കുന്നില്ല അവർ ഈ വ്യമായത്തിന് വേണ്ടി കാത്തിരിക്കും ഇപ്പോൾ നമ്മളെ പള്ളിക്ക് ഇത് അല്ലാത്ത ആൾക്കൊണ്ട് ചേക്കാം കുറച്ചാൾക്ക് രണ്ടണിക്ക് പറ്റൂല ഒരു പന്ത്രണ്ട് മണിക്ക് വരാൻ തയ്യാറാണ് കുറച്ചാൾ പറഞ്ഞു ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക് വരാം ഒമ്പതണിക്ക് നിസ്കാരെത്താൻ കഴിയില്ല ഒരു പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് ഞങ്ങൾ നിസ്കരിച്ച് പോകാൻ തയ്യാറാണ് ഓക്കെ നമുക്ക് ജമായത്ത് അപ്പോൾ നടത്താം അപ്പോൾ ഈശാക്യാഷമായത്ത് പന്ത്രണ്ടിക്ക് മറ്റു ജമായത്ത് രണ്ടണിക്ക് വാറ് ജമായത്ത് ഓരോരുത്തർക്ക് സൗകര്യമുള്ളിൽ പങ്കെടുക്കാം ആളുകളെ സൗകര്യം പരിഗണിച്ചുകൊണ്ട് ഒരു നിസ്കാരം ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ജമായത്തായി എന്ന് മാത്രമേ ഉള്ളൂ സുന്നത്തായ നിസ്കാരമാണ് ഇതിൽ വിശാലതയുണ്ട് ഇതങ്ങനെ ഒറ്റ ജമായത്തെ പാടുള്ളൂ എന്നും ആ ജമായത്തെ പങ്കെടുത്ത നിസ്കാരം ചിലയുള്ളൂ എന്നൊന്നും ഇല്ല ഇനി ഒരാൾ ഈ ജമായത്തിൽ ഒന്നും പങ്കെടുത്തില്ല അയാൾ നിസ്കാരം വിശാഖി വരി പോയി വീട്ടിൽ പോയിട്ട് അയാൾ തേക്ക് ദീർഘമായ കൂടാതെ നിസ്കരിക്കുകയാണ് അത് മതി അയാൾ കൂട്ടി ജമായത്ത് നിമസ്കരിക്കുകയാണ് അത് മതി ഈ ജമായത്തിൽ പങ്കെടുക്കുക അയാൾക്ക് നിർബന്ധമൊന്നുമില്ല ഉമകത്താവ് ജമായ നടപ്പാക്കിയിട്ട് അതിൽ പങ്കെടുക്കാതെ അദ്ദേഹം പോവുകയാണ് ചെയ്തത് റമദാ ഇരുപത് ആകുമ്പോൾ ഇമാമ മുങ്ങുന്നപ്പിച്ച ഇമാമ ഉബൈ ഉബൈബിനെ കഴിവ് അദ്ദേഹത്തിന് ഇത് കുറച്ചും കൂടി ദീർഘിപ്പിച്ചേക്കാൻ ആഗ്രഹമുണ്ട് പക്ഷെ എല്ലാവരും കൂടി പരിഗണിക്കുമ്പോൾ ഓര് തയ്യാറല്ല അപ്പം റമദാ ഇരുപതായാൽ പിന്നെ മൂപ്പര് വരൂട അവർ ഞങ്ങൾ പറയും ആ പക്ക ഉബൈ ഉബൈ ഒളിച്ചോടി ഇത് ഞങ്ങൾ പടയുമ്പായിരുന്നു എത്രയായിട്ടും മൂപ്പിട്ട് വരൂടാൻ അപ്പം കൊളയ്ക്ക് കാത്തുന്നിട്ട് അവസാനം വരെ വാറാള ഇമാമുക്ക് അപ്പോൾ സംഭവിച്ച ഉപയോഗിക്കാഴിവിന് കുറച്ചുകൂടി ദീർഘമായി നിസ്കരിക്കാം അപ്പോൾ അദ്ദേഹം ഇതിന് വരാതെ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ രാത്രി സ്വസ്ഥമായി ദീർഘമായി ഖുർആൻ ഓതി ദീർഘമായി ഉൾക്കൂടി ചെയ്ത് ദീർഘമായി ശുചിത് ചെയ്ത് അദ്ദേഹം നിസ്കരിക്കാനാണ് അദ്ദേഹം പോകുന്നത് അപ്പം അത് സ്വഹേബത്തിന് മാതൃകയിലുണ്ട് താമീങ്ങളുടെ മാതൃകയിലുണ്ട് പിന്നെ കുറച്ച് കാലങ്ങളായി ഈ രണ്ട് നിസ്കാരം വേർതിരിച്ചറിയാൻ വേണ്ടി മുസ്ലിം ലോകം സ്വീകരിച്ചു പോകുന്ന ഒരു പൊതു പേരാണ് കിയാമുല്ലയിൽ അതിന് പറയാം മറ്റ് തലാവിഹിന്നും അത് അത് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് ഒരു ഐഡൻറ്റിറ്റി മാത്രം ഇഷാക്കേശ്വർ സംസ്കരിക്കുമ്പോൾ തലാവിഹി എന്ന് പറയും പാതകൾക്ക് സംസ്കരിക്കുമ്പോൾ കിയാമുല്ലൈലി എന്നും പറയും അത് ഉറഫ് മുസ്ലിം ഈങ്ങളുടെ ഒരു ഉറുഫ് ഒരു സമ്പ്രദായമായി അങ്ങേട് കൈമാറി പോകുന്നൊരു ഒരു വേർതിരിക്കലാണ് കിയാമുല്ലൈലി പറഞ്ഞ ആൾക്ക് മനസ്സിലാവും രണ്ടെണ്ണ ജമായത്താണ് തലാവിഹിയുടെ മനസ്സിലാവും ഇഷാക്കേശ് ജമായത്താണ് ഈ രണ്ട് ജമായത്തിനെ അത് രണ്ട് നിസ്കാരത്തിനെ വേർതിരിക്കാൻ വേണ്ടി ഉപയോഗിച്ച് പോകുന്ന ഒരു ഒരു പദം പ്രയോഗിച്ചു പോന്നു എന്ന് മാത്രമേ ഉള്ളൂ അല്ലെങ്കിൽ രണ്ടും എന്ന് പറയാം ഇഷാകേശം നിസ്കരിച്ചാൽ ഏതിനും കിയാമുല്ലയിൽ എന്ന് പറയാം ഒന്ന് ദീർഘമായി നിസ്കരിച്ചു മറ്റൊന്ന് ദൈർഘ്യം കുറച്ചുകൊണ്ട് നിസ്കരിച്ചു അപ്പോൾ പ്രായമുള്ള ആളുകളോ രോഗികളോ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഈഷാ നിസ്കരിച്ചു സംസ്കരിച്ച് പോയിക്കോട്ടെ നമ്മുടെ പള്ളി തീരുമാനിച്ചു ഈശാഖേഷൻ സംസ്കാരം ഇല്ലാന്ന് കാരണം ആരുമില്ല എല്ലാവരും പള്ളി കൂടിയാണ് എല്ലാവർക്കും താല്പര്യം രണ്ടെണിക്ക് സ്കേഹിക്കാനാണ് അപ്പം ഇഷാക്ക നമ്മൾ ചോദിക്കാരും സ്കേക്കാണ്ട് ചോദിക്കും ആരുല്ല വേണ്ട ഇശാകേശൻ ഇല്ലാന്ന് പറയും രണ്ടെനിക്ക് മതി എന്ന് പറയും ഒരു പള്ളി രണ്ടെണിക്ക് ആരുമില്ല അതിക്കോട്ടെ വേണ്ട വിശാഖേഷൻ സംസ്കരിച്ച് പോയി അതൊന്നും പ്രശ്നമുള്ള കാര്യമില്ല ഒരക്കത്തെ സംസ്കരിക്കാം മൂന്ന് സ്കരിക്കാം അഞ്ച് സ്കരിക്കാം ഏഴ് സ്കരിക്കാം ഒമ്പത് സ്കരിക്കാം പതിനൊന്ന് സ്കരിക്കാം ലബിയുടെ പ്രവൃത്തി പതിനൊന്ന് വരെയുണ്ട് ഇതിൽ ഈ ഏത് എണ്ണവും ഒരാൾക്ക് സ്വീകരിക്കാം വിശാലതയുണ്ട് അത് ലബി ഏഴിൽ കുറഞ്ഞ് നിസ്കരിച്ചിട്ടില്ല എന്ന് കാണാം ഏഴിൽ കുറഞ്ഞ വിസ്കരിച്ചിട്ടില്ല നമുക്ക് അഞ്ച് നിസ്കരിച്ചൂടെ പറ്റും അപ്പം നബി ചെയ്തിട്ടില്ലല്ലോ ചെയ്തിട്ടില്ല പക്ഷേ ലബിക്ക് അനു അനുവാദമുണ്ട് അതൊക്കെ ഇതിന് വിശാലതയുള്ള കാര്യമാണ് സുലത്ത് നിസ്കാരമാണ് അത് ഒരാൾക്ക് ദീർഘമായി കുറാൻ ഓതി രാത്രി നിസ്കരിക്കുന്നുവെങ്കിൽ നല്ല കാര്യം അത് അഫ്ലാണ് ആ സമയം സഷ്ടമാണ് അത് ഇറങ്ങും എന്ന് പറഞ്ഞ സമയമാണ് ഹിജാബത്തുള്ള സമയമാണ് ആ സമയത്ത് നിസ്കാരത്തിന് മുഴുകയാണെങ്കിൽ ഏറ്റവും സഷ്ടമായ കാര്യമാണ് അതുകൊണ്ടാണ് ഷെയ്ഖ് ഫൗസാനഫ പറഞ്ഞത് മടിയന്മാരാണത് വേണ്ടെന്ന് പറയുന്നത് കൂടി തിരുവോണ ചില ഇമാമിയങ്ങൾ വരെ പറയും എൻ്റെ ഓർക്ക് പിന്നെ നിസ്കരിക്കാൻ കഴിയൂല അപ്പോൾ രക്ഷപ്പെടാനുള്ള പണി നിൽക്കും ഒരു പണി അങ്ങനെ നിസ്കാരമൊന്നുമില്ല എന്ന് പറയും എന്നുവരെ ഷെയ്ഖ് സാലി ഫുഫുസൈൻ ഹബിദ് ഇതേ ചോദ്യത്തിനെക്കുറിച്ച് മറുപടി നമുക്ക് ലഭ്യമാണ് നന്മയിൽ മുന്നേറുക പരമാവധി നന്മകൾ വർദ്ധിപ്പിക്കുക ദുആ ചെയ്യുക ചെയ്യുക അള്ളാഹുത്തിൻ്റെ നമ്മിൽ നിന്ന് കബൂൽ അക്കുമാറാവട്ടെ വാർക്ക അള്ളഹ് ഹുഫീന ജമി ആൺ അസ്ലാമല വരഹമുലബ്